ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിൽ തൊഴിൽ രംഗത്ത് വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്ന ഈ മൂലം നക്ഷത്രക്കാരിൽ തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ പരിശ്രമത്തിലൂടെ എല്ലാ വിധത്തിലുള്ളതായ സൗഭാഗ്യങ്ങളും നേടുന്നവരാണ്. എന്നാലോ ഒരു ചെറിയ കാര്യം മതി ഇവരുടെ മനസ്സമാധാനം നഷ്ടപ്പെടുവാനായിട്ട്. പ്രത്യേകിച്ച് അനാവശ്യമായിട്ട് ധനം ചെലവ് ചെയ്യുവാൻ ഒട്ടും തന്നെ താല്പര്യമില്ലാത്തവരായിട്ടുള്ള ഈ നക്ഷത്രക്കാരിൽ അവർ തന്നെ വരവ് നോക്കാതെ ചിലവ് ചെയ്യുന്നവരും കൂടിയായിട്ട് കാണാറുണ്ട്. ഈ നവംബർ മാസത്തിലെ മൂലം നക്ഷത്രക്കാരിൽ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ടും വളരെയധികം ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്നതായ വ്യാഴം അഷ്ടമഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് നിൽക്കുന്നതുകൊണ്ടും മൂലം നക്ഷത്രക്കാർക്കാണെങ്കിൽ കണ്ടകശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നതുകൊണ്ടും ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് ശാരീരികമായിട്ടുള്ളതായ ക്ലേശതകൾ വരാതെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിലെ ചിട്ടയായിട്ടുള്ള ജീവിതാനുഷ്ഠാനങ്ങളും ഈശ്വരാരാധനയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും വളരെയധികം ശ്രദ്ധ വേണം. വീഴ്ചകളോ ക്ഷതങ്ങളോ വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. ചില സമയങ്ങളിലാണെങ്കിലോ മനസ്സിന് സമാധാനക്കുറവും ക്ഷീണാവസ്ഥകളും തോന്നുമെങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമാധിപനും നിവൃത്തിനാഥനുമായിരിക്കുന്നതായ ബുധനാണെങ്കിൽ നവംബർ മാസം 23-ാം തീയതി വരെ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ വ്യാഴത്തിന് അഷ്ടമഭാവസ്ഥിതി വരുന്നതുകൊണ്ട് കർമ്മപരമായിട്ട് വളരെയധികം ശ്രദ്ധയോടെ വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് കർമ്മതലത്തിൽ അലസത വരാതെ ക്ഷീണം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലും കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ.
വിദ്യാമാതുലകാരകനായിരിക്കുന്നതായ ബുധൻ്റെ ദുരിതഭാവസ്ഥിതിയും ധനസന്താനകാരകനായിരിക്കുന്നതായ വ്യാഴത്തിൻ്റെ അഷ്ടമഭാവസ്ഥിതിയും മൂലം വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുമൂലം സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ വളരെയധികം ശ്രദ്ധിക്കണം ഈ നവംബർ മാസത്തിൽ. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ ഈ ഒരു സമയങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ട് അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് മൂലം നക്ഷത്രക്കാരെ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാന് സഹസ്രനാമാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലതാണ്.